ചില പേഷ്യൻസ് ചോദിക്കും, എൻ്റെ കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞാൽ ഞാൻ പാരസിറ്റമോൾ കൊടുത്തോട്ടെ? പാരസിറ്റമോൾ, Acetaminophen, നമ്മൾ ഇതുവരെ കേട്ട് വന്നതും കണ്ടുവന്നതും നമുക്ക് തോന്നുന്നത് കുഴപ്പമില്ലാത്ത ഒരു ഓപ്ഷൻ അത് തന്നെയല്ലേ? പനി വന്നു കഴിഞ്ഞാൽ, ചില വേദന പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പാരസിറ്റമോൾ കൊടുക്കുക എന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന അത്രയ്ക്ക് ഹാംലെസ് അല്ല ഈ Acetaminophen, പാരാസിറ്റമോൾ എന്ന് പറയുന്നതിൻ്റെ കെമിക്കൽ. കാരണം ബോഡീൻ്റെ ഗ്ലൂട്ടാഥയോണിന്റെ അംശങ്ങളെ ഈ Acetaminophen കുറയ്ക്കും. എന്നാൽ ഗ്ലൂട്ടാഥയോൺ എന്താണ്? കുട്ടികളുടെ ഉള്ളിലത്തെ ബേസിക് ആന്റി ഓക്സിഡന്റ് ആണ്. ഈ ഗ്ലൂട്ടാഥയോൺ കുട്ടീൻ്റെ ഉള്ളിൽ വരുന്ന ടോക്സിൻസില്ലേ, വിഷാംശങ്ങൾ, നമ്മൾ കോൺസ്റ്റന്റ്ലി ഈ ടോക്സിൻസിനോട് എക്സ്പോസ്ഡ് ആണ്. ടോക്സിൻസിനെ നമ്മുടെ ബോഡിയിൽ നിന്ന് നീക്കാൻ വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് ഗ്ലൂട്ടാഥയോൺ. നമ്മുടെ കുട്ടികളുടെ ബോഡീൻ്റെ ഉള്ളിൽ ഈ ഗ്ലൂട്ടാഥയോൺ അത് ഡിപ്ലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ എന്താകും? ടോക്സിൻസ് അവിടെ തന്നെ കിടക്കും. ബ്രെയിനിന്റെ നാച്ചുറൽ പ്രൊട്ടക്ഷൻ അത് ഇല്ലാതാകുന്നുണ്ട്. അതല്ലാതെ ഇൻഫ്ലമേഷൻ കൂടാനുള്ള സാധ്യതകൾ കൂടി. പോരാത്തതിന് ലോങ് ടേം എഫക്ട്സ്, പാരസെറ്റമോളുടെ ലോങ് ടേം എഫക്ട്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യത, ADHD, autism തുടങ്ങിയിട്ടുള്ള പല ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്. ഒരിക്കലും നിങ്ങൾ അലോപ്പത്തിക് മെഡിക്കേഷൻസ് എടുക്കാൻ പാടില്ല, പാരസെറ്റമോൾ ഇങ്ങനെ കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുടെ കുട്ടികളുടെ സേഫ്റ്റി, പ്രൊട്ടക്ഷൻ അത് നമ്മുടെ കടമയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് അവൈലബിൾ ആണോ എന്ന് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ ഹോമിയോപാത്തിന്റെ അടുത്തോട്ട് പോകുമ്പോൾ അവരോട് ചോദിക്കുക, കുട്ടികൾക്ക് പനി വന്നു കഴിഞ്ഞാൽ SOS ആയിട്ട് കൊടുക്കാനുള്ളത് ആവശ്യമെങ്കിൽ മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസ് എനിക്ക് ആദ്യം തന്ന് വെക്കൂ. സോ that next time പനി വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വീട്ടിൽ ഈ പാരസിറ്റമോൾ കൊടുക്കേണ്ട സ്ഥലത്ത് ഞാൻ ഈ മെഡിക്കേഷൻസ് ഒന്ന് കൊടുത്ത് നോക്കിക്കോട്ടെ, അതിനുശേഷം പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അടുത്ത് വരാം എന്നൊരു നിലക്ക്. അപ്പോൾ SOS medicines നമ്മൾ പാരസിറ്റമോൾ വീട്ടിൽ വെക്കുന്നതിൻ്റെ സ്ഥലത്ത് നമ്മൾ ഹോമിയോപ്പത്തിക് ആയിട്ടുള്ളത് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു മെഡിക്കേഷൻ വീട്ടിൽ വെക്കുന്നത്, ഹാൻഡിയായി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനിയിപ്പോൾ തീരെ പനി കുറഞ്ഞിട്ടില്ലെങ്കിൽ ചില കുട്ടികളുണ്ടാകും, അപസ്മാരം ഇളകുന്ന കുട്ടികളുണ്ടാകും. അപ്പൊ അങ്ങനത്തൊക്കെ സാഹചര്യങ്ങളിൽ നമ്മൾ പാരസെറ്റമോളിലോട്ട് പറഞ്ഞ ബാക്കി ഒരു മെഡിക്കേഷൻസും വർക്ക് ചെയ്യാത്ത ഒരു സാഹചര്യത്തിൽ മാത്രം നമ്മൾ Acetaminophen അല്ലെങ്കിൽ പാരസിറ്റമോൾ കൊടുത്ത് നോക്കാം. അതെടുക്കാൻ പാടില്ല എന്നല്ല, പക്ഷെ അത് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ലക്ഷണം നിങ്ങൾക്ക് കണ്ടുവരുന്നുണ്ടെങ്കിൽ, അത് കുട്ടിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ, എന്തെങ്കിലും ലക്ഷണം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ബോഡിക്ക്, നിങ്ങളുടെ ഹെൽത്തിന് വരുന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ, എവിടുന്നാണ് വരുന്നത്, ഇത് ശരിയാക്കാൻ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും എന്നത് അന്വേഷിക്കാൻ നോക്കുക. നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാക്കുന്ന ആൾക്കാരുടെ അടുത്തോട്ട് പോകാം.